ഹായ് ഗൈസ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഉത്രാട ദിവസം എങ്ങനെയായിരുന്നു എന്നാട്ടോ കാണിച്ചു തരുന്നത്. അപ്പം ഈ വട്ടം നമ്മൾ നാട്ടിലാണ് ആദ്യമായിട്ട് കല്യാണം കഴിഞ്ഞ് നാട്ടിൽ ആഘോഷിക്കുക. അപ്പോൾ തലേ ദിവസം ഉത്രാട ദിവസം തന്നെ നമ്മൾ തിരുവോണത്തിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു തുടങ്ങി കേട്ടോ, പ്രിപ്പറേഷൻ. കാരണം ഞങ്ങൾക്ക് വൈകിട്ട് ഏട്ടൻ്റെ വീട്ടിലോട്ട് പോകണം. ഇപ്പോൾ ഇത് എൻ്റെ വീടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ തലേ ദിവസം തന്നെ ചെയ്തു തുടങ്ങി. നമ്മൾ തിരുവോണം എൻ്റെ വീട്ടിലാട്ടോ ഈ വട്ടം ആഘോഷിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അവിടെ പ്രിപ്പറേഷനൊക്കെ സ്റ്റാർട്ട് ചെയ്തു കേട്ടോ.
onam കൊടിയേറി മക്കളെ.
അടച്ചു വെച്ചില്ല.
പറയുന്ന തമ്പുരാട്ടിക്ക് പണിയൊന്നും ഇല്ലയോ?
എനിക്ക് പോവായിട്ടിരിക്കുക, എനിക്ക് പല്ല് വയ്യ.
ഏ,
തമ്പുരാട്ടി ഇതുവരെ
ഞാൻ തേങ്ങ തിരുമ്മാൻ പോയത് അപ്പോഴാ പറഞ്ഞ വാ തല അനങ്ങണ്ടെന്ന്.
തല അനങ്ങണ്ട, വേറെ എന്തെങ്കിലും ചെയ്യും.
വേറെ സ്ഥലമാണ്.
ഞാൻ മേക്കോട്ട് വെച്ചു, മെഴുക്കുപുരട്ടി വെച്ച് അതിനകത്ത് വെച്ച്
തല അനങ്ങാണ്ട് വേറെ വല്ല പരിപാടി മെഴുകോ.
മെഴുകുവരട്ടി അരിഞ്ഞു വെച്ച്.
അടച്ച്. ഏ മെഴുക്കുപുരട്ടി വെച്ച് ആ ചെലവ് വേണ്ട, പുതിയതൊക്കെ സ്റ്റോക്കാടാ ചെലവ്. അതുകൊണ്ടോ
എന്നിട്ടാണ് ഇത് ഇത് കൊണ്ട് തിരുമുന്നത് അമ്മ
ഓണത്തിന് ഓണത്തിന്
ഉൾക്കാടിക്കാനാ.
എനിക്ക് താല്പര്യമുണ്ട് ചിരവ വെച്ച് തിരുമാൻ, പക്ഷേ അത്ര സുഖം എനിക്ക് വയ്യായിരുന്നു തീരുമാനം.
എടി, ഒരു ചരവ മേടിച്ചാലോ നമുക്ക്?
ഞാൻ ആ അങ്ങനെ പറയും ഒരു ദിവസം കഴുക്, അത് കഴുക്.
ആ, എന്നാ ഞാൻ തിരുമ്മിക്കോളാം. ആ, ഇങ്ങനെ ഇങ്ങനത്തെ ചിരവ മേടിച്ചാ പോരെ?
പക്ഷെ എനിക്ക് പറ്റത്തില്ല,
ഇങ്ങനെ ഇങ്ങനെ വെച്ചാ മതി,
മുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ.
എനിക്ക് തേങ്ങ തിരുമാനം ഇഷ്ടമല്ല.
ഇങ്ങനെ വെച്ചാ മതി അല്ലേ?
പാത്രം വെക്ക്.
ഏ, അതല്ല നമ്മ
ആ അതെ
ഇങ്ങനെ വെച്ചാ മതി അല്ലേ?
മതി.
ഇതിനി തുടയ്ക്കണോ?
പലപ്പുണ്ട് ഇതിന് കഴുകിയതല്ല
കഴിയാതോ?
കൈ
കേട്ടോ.
അതല്ലമ്മ, ഇത് എടുക്കാന്.
അഞ്ച് പാത്രം വെക്കാതിരുന്നു.
ഏ,
ഇതൊക്കെ അറിയാം, പണ്ടൊക്കെ ചെയ്യുന്ന.
പണ്ടത്തെ പരിപാടിയായിരുന്നു ഇതൊക്കെ.
ഇപ്പം ഞാൻ എഡിറ്റ് ചെയ്യുമ്പോൾ എൻ്റെ വർത്താനം കേട്ട് എനിക്ക് തന്നെ എന്തോ പോലെ, ഇത് എൻ്റെ പല്ലെടുത്തിട്ട് എനിക്ക് നീര് വെച്ചിട്ട് ഒരു സൈഡ് നീര് വെച്ചിട്ട് സംസാരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഞാൻ ഭയങ്കര ഇതിൽ സംസാരിക്കുമ്പോൾ ഒരുമാതിരി ഒരു സംസാരമായിട്ടൊക്കെ തോന്നി കേട്ടോ. അപ്പോൾ പല്ലൊക്കെ എടുത്തുകൊണ്ട് എനിക്ക് ജോലിയും കുറവാണ്, എന്നെക്കൊണ്ട് ആരും ഒന്നും ചെയ്യിക്കുന്നില്ലായിരുന്നു.
മത്തങ്ങ പച്ചടിയും പുളിശ്ശേരി.
മതിയോ?
അപ്പോൾ ഞങ്ങൾക്ക് വൈകിട്ട് ഏട്ടൻ്റെ വീട്ടിലോട്ട് പോകേണ്ടത് കൊണ്ടിട്ട് സാധാരണ ഞങ്ങൾ തലേ ദിവസമൊക്കെ ഇങ്ങനെയെല്ലാം അരിഞ്ഞൊക്കെ വെക്കാറുണ്ട്. അപ്പോൾ എനിക്ക് പിന്നെ സമയമില്ല. ഇത് കഴിഞ്ഞ് നമ്മൾ അത്തപ്പൂവൊക്കെ ഇടുകയൊക്കെ വേണം വൈകിട്ടത്തേക്ക്. അതുകൊണ്ട് ഞാൻ ഉച്ചയൊക്കെ ആയപ്പോൾ തന്നെ സാമ്പാർ, അവിയൽ അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെ അരിഞ്ഞൊക്കെ കൊടുക്കുക കേട്ടോ, ഹെൽപ്പ് ചെയ്യുക. അമ്മയൊക്കെ പറഞ്ഞ് ചെയ്യണ്ടെന്ന് പറഞ്ഞു, പക്ഷേ ഞാനതൊന്ന് ഹെൽപ്പ് ചെയ്ത് കൊടുക്കുക. പിറ്റേ ദിവസം നമ്മുടെ വീട്ടിൽ കുറച്ച് ഏട്ടൻ്റെ വീട്ടുകാരൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അതുകൊണ്ട് തലേ ദിവസം തന്നെ എല്ലാം ചെയ്ത് കൊടുക്കുക. പിന്നെ അമ്മയും അമ്മൂമ്മയും മാത്രമല്ലേ ഉള്ളൂ എന്ന് വെച്ചിട്ട് ഞാൻ എല്ലാം ചെയ്തൊക്കെ കൊടുക്കുക കേട്ടോ. അപ്പോൾ എൻ്റെ പല്ലെടുത്തിരിക്കുന്നത് കൊണ്ട് തന്നെ എനിക്ക് ഒരുപാട് കാര്യങ്ങളൊന്നും ചെയ്യേണ്ടി വന്നില്ല. കുറച്ച് അരിയുകയൊക്കെ ചെയ്താൽ മതി. പിന്നെ പച്ചടി, ഇഞ്ചി, പുളിശ്ശേരി അങ്ങനെയുള്ള സംഭവമൊക്കെ നമ്മൾ തലേ ദിവസം എല്ലാം വെച്ച്.
അമ്മയുടെ കൃഷിത്തോട്ടം.
ഇവിടെ എന്തോ കരച്ചിലായിരുന്നു ഇവള്. ഇവള് ഇവള് വല്ലാതെ കരയുമായിരുന്നു. ഇത് സ്നേഹം കാണിക്കുന്നു ഇങ്ങനെ ഉരുമി ഉരുമി. ഇത് ഇതാണ്ടിത്. ഡേ ഡേ ഇങ്ങോട്ട് ഇറങ്ങി, ആഹാരം ഉണ്ടാക്കുന്നുണ്ടോ? ഇങ്ങോട്ട് ഇറങ്ങി.
പോടാ.
ഹേ, ആ ഇവിടെ ഇറങ്ങി നിൽക്കാം, അമ്മ തരും. ഇവിടെ ഇറങ്ങി നിൽക്കാന്. ഡി ഡി ഞാൻ അറിഞ്ഞില്ല ഇവള് ചാടിയത്. ഞാനിപ്പോ എന്തോ കാലിന് ഏഴോട്ട് ചാടി.
അത് ഞങ്ങളുടെ വീട്ടിൻ്റെ വീട്ടിലുള്ള വീട്ടിലെ സൈഡിൽ തന്നെ ഉള്ളൊരു പറമ്പാട്ടോ, ഞങ്ങളുടെ തന്നെ പറമ്പാണ്. അപ്പോൾ ഇതിങ്ങനെ കാട് പിടിച്ച് കിടക്കുന്ന ഇട്ടാലും പേടിയാണ്. ഈ മഴയൊക്കെ ആയതുകൊണ്ട് തന്നെ നമ്മൾ എത്ര വൃത്തിയാക്കിയിട്ടാലും വീണ്ടും കാട് പോലെ പിടിച്ചെടുക്കുക. അപ്പോൾ നമ്മൾ ഉണക്കൊക്കെ ആകുമ്പോഴായിരിക്കും ഇത് വൃത്തിയാക്കി ഇടുന്നത്. അതുകൊണ്ട് ഇപ്പോൾ നിറച്ച് കാടാണ്. അപ്പോൾ ഞാൻ സാമ്പാറിനിടാൻ വേണ്ടിയിട്ട് എന്താ ഇത് ബ്രിഞ്ചാളുണ്ടല്ലോ, വഴുതനങ്ങ, അത് പറിക്കാൻ വേണ്ടി പോയതാട്ടോ. അപ്പം ഞാൻ വന്നിട്ട് ഇന്ന് ആ അയ്യത്തോട്ടൊക്കെ ഒന്ന് ഇറങ്ങുകയൊക്കെ ചെയ്തത്. അപ്പം നമുക്ക് നമ്മുടെ വീടിന് നാല് വശവും നമ്മുടെ ബന്ധുക്കളൊക്കെ തന്നെയാട്ടോ, നമ്മുടെ വീടിന് നാല് വശമൊക്കെ. അപ്പം ഞാൻ അവിടുന്ന് കുറച്ച് ബ്രിഞ്ചാളൊക്കെ ഇങ്ങനെ പറിച്ചു. അപ്പം ഇതെല്ലാം ഒന്ന് അരിഞ്ഞ് സെറ്റാക്കിയൊക്കെ വെച്ച് ഫുഡെല്ലാം കഴിച്ചതിന് ശേഷം നമുക്ക് അത്തപ്പൂവൊക്കെ ഇടുകയൊക്കെ വേണമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ നേരത്തെ എല്ലാം അരിഞ്ഞെല്ലാം സെറ്റാക്കി വെച്ചു. അത് കഴിഞ്ഞ് ഫുഡെല്ലാം കഴിച്ചിട്ട് അത്തപ്പൂ ഇടാനായിട്ട് പൂവൊക്കെ കളക്ട് ചെയ്യാമെന്നൊക്കെ വിചാരിച്ചപ്പോൾ ഞങ്ങൾ അങ്ങനെ വിചാരിക്കുക കേട്ടോ. അപ്പോൾ ഇതാട്ടോ നമ്മുടെ പറമ്പും കാര്യങ്ങളും ഒക്കെ. അപ്പം ഇത് കാട് കണ്ടിട്ടെല്ലാം എനിക്കിതൊന്ന് വൃത്തിയാക്കിക്കൂടെയെന്ന് വിചാരിച്ചു. ഞാൻ പറഞ്ഞല്ലോ ഇപ്പം മഴയൊക്കെ ആയതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ കാട് പിടിച്ച് കിടക്കുക. മഴയൊക്കെ ഒന്ന് മാറിക്കഴിഞ്ഞ് നമ്മൾ ഉണക്കൊക്കെ ആകുമ്പോഴായിരിക്കും ഒന്ന് വൃത്തിയാക്കിയൊക്കെ ഇടുന്നത് കേട്ടോ. അപ്പോൾ ഈ സൈഡിലെല്ലാം കാണുന്ന വീട് നമ്മുടെ ബന്ധുക്കളുടെ തന്നെ കുഞ്ഞമ്മ ചിറ്റപ്പൻ്റെയൊക്കെ വീടുകളൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ വീടിൻ്റെയൊക്കെ ഇടയിൽ കൂടെ നമ്മുടെ വീടിൻ്റെ ഞങ്ങളുടെ ചിറ്റപ്പൻ്റെ വീടിൻ്റെ ഇടയിൽ കൂടെ ആട്ടോ പറമ്പിൻ്റെ വഴിയൊക്കെ പോകുന്നത്. ഞാൻ എൻ്റെ വീട് ഇതുവരെ കാണിച്ചു തന്നു തന്നിട്ടില്ലല്ലോ വീഡിയോയിൽ. ഇതാട്ടോ എൻ്റെ വീട്. എൻ്റെ വീട് ചെട്ടുളങ്ങരയാട്ടോ, കായംകുളം ആലപ്പുഴ ജില്ലയിൽ കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ വീട്. അപ്പോൾ ഞാൻ ഈ സൈഡിലൊക്കെ നിൽക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് പൂക്കളൊക്കെ. അപ്പോൾ നമ്മുടെ കൊറോണ ടൈമിലാണ് ഞാൻ ചെടികളൊക്കെ ഒത്തിരി കളക്ട് ചെയ്യുകയും വെക്കും. ഇതൊക്കെ ഞാൻ മിക്കതും ഞാൻ തന്നെ കളക്ട് ചെയ്ത് വെച്ചതാണ്. പക്ഷേ ഇത്രയൊക്കെ വലുതാക്കിയതൊക്കെ അമ്മയാട്ടോ. അമ്മ വെള്ളമൊക്കെ ഒഴിച്ച് വളമൊക്കെ ഇട്ട് അമ്മ സംരക്ഷിച്ച്. പക്ഷേ ഇത് ഒരുപാട് കാട് പോലെ ഇപ്പം നിൽക്കുന്നത്. കാരണം അമ്മ ഇങ്ങനെ കിട്ടുന്നതെല്ലാം അതിൻ്റെ ഇടയിലെല്ലാം ഇങ്ങനെ ഇങ്ങനെ അങ്ങനെ ഞാൻ ആദ്യം അറേഞ്ച് ചെയ്തൊക്കെ വെച്ചതാണ് കേട്ടോ. ഒരുപാട് ചെടികളുണ്ടായിരുന്നു, ഇങ്ങനെ തൂക്കുചട്ടിയിലൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം അതൊക്കെ പോയി നല്ല രീതിയിൽ വെയിലടിക്കുന്നതുകൊണ്ട് അതൊന്നും അങ്ങോട്ട് സർവൈവ് ചെയ്യുന്നില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു നമ്മുടെ വീടിൻ്റെ ബാക്കിൽ കൂടെ പോവാം, ഇതാണ് ഫ്രണ്ട് ഏരിയ, ബാക്കിൽ കൂടെ പോവാമെന്ന് വിചാരിച്ചേ. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഒരുപാട് പല ടൈപ്പ് ചെടികളുണ്ട്, പേരുകളൊന്നും അറിയില്ല. ആ കൊറോണ ടൈമിൽ കളക്ട് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഇത് മറ്റേ ബട്ടർഫ്ലൈ പ്ലാന്റ്, ബട്ടർഫ്ലൈ പോലൊക്കെ ഇരിക്കുന്ന. പിന്നെ ഇതാണ്ട് ഈ നിൽക്കുന്ന വെറ്റയാട്ടോ, വെറ്റ ഇങ്ങനെ വെച്ചിരിക്കുക. ഇതൊക്കെ അമ്മ വെച്ചതാട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇവിടെ എല്ലാം തുളസി നിൽപ്പുണ്ട്, ഇതൊക്കെ കുറച്ചൊക്കെ കരിഞ്ഞു പോയി. പിന്നെ സൈഡിലൊക്കെ കുഞ്ഞു കുഞ്ഞു തുളസികളും കാര്യങ്ങളും ഒക്കെ നിൽപ്പുണ്ട്. പിന്നെ അമ്മയുടെ കൃഷിത്തോട്ടം എന്ന് പറയാൻ വേണ്ടി ഒന്നുമില്ല, കുറച്ച് പച്ചമുളകും ചീര ഒത്തിരി ഉണ്ടായിരുന്നു കേട്ടോ. ഈ വട്ടം നമ്മൾ വന്നിട്ട് അതെല്ലാം കഴിച്ചു, ചീര പറിച്ച് കഴിച്ചു.
വിളഞ്ഞില്ല പേരക്ക.
നമ്മൾ ഉച്ചയ്ക്ക് ആഹാരം എല്ലാം കഴിച്ചിട്ട് ഞാൻ വീണ്ടും നമ്മുടെ പറമ്പിലോട്ടൊന്ന് പോയതാട്ടോ. എന്നുവെച്ചാൽ അത്തപ്പൂ ഇടാൻ വേണ്ടിയിട്ടുള്ള പൂവൊക്കെ കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ വിചാരിച്ചു പൂവൊന്നും മേടിക്കണ്ട, നമ്മുടെ വീട്ടിലുള്ളതുമൊക്കെ വെച്ചിട്ട്. പണ്ടൊക്കെ ഞങ്ങൾ അങ്ങനെ തന്നെയാണ് പറിച്ചുകൊണ്ടിരുന്നത്, അല്ലാതെ വെളിയിൽ നിന്നൊന്നും മേടിക്കത്തില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഞാൻ നോക്കിയപ്പോൾ കുഞ്ഞു കുഞ്ഞു ഈ ചെടിയുടെ പേരെന്താ അറിയില്ല, പിന്നെ ഒരു ചുമ നല്ല ചീര പോലത്തെ ഒരു ഇലയുണ്ട്, അതും അതുപോലെ തന്നെ നമ്മുടെ തുമ്പപ്പൂ അങ്ങനെയൊക്കെ കളക്ട് ചെയ്തു. പക്ഷേ വീട്ടിൽ അധികം പൂക്കളൊന്നും ഇല്ലാത്തതുകൊണ്ട് പിന്നെ ഏട്ടൻ പോയിട്ട് പൂക്കൾ കുറച്ച് മേടിച്ചുകൊണ്ട് വന്നു. അപ്പം ഞാൻ കുറച്ച് ചീര പോലത്തെ അതും ചുമന്ന കളറിൽ അരിഞ്ഞു വെച്ചു. അങ്ങനെ ഞാൻ കുളിയെല്ലാം കഴിഞ്ഞ് നമ്മളെന്ത് ചെയ്തു, അത്തപ്പൂ ഇടാൻ വേണ്ടി വൈകിട്ടാട്ടോ, ഞങ്ങൾ തലേദിവസം വൈകിട്ടാണ് അത്തം ഇടുന്നത്. ഓരോ ദിവസവും അത്തം ഇടുന്നവരുണ്ട്, പക്ഷെ ഞാൻ കൂ ഞങ്ങൾ കൂടുതൽ എല്ലാ ദിവസവും ഇടത്തില്ല. ഈ ഉത്രാടത്തിൻ്റെ അന്ന് വൈകുന്നേരം അത്തം ഇടുവേ. ഫസ്റ്റ് ഞാൻ തുമ്പപ്പൂവൊക്കെ വെച്ചിട്ടാണ് കേട്ടോ അത്തം ഇട്ടത്. പിന്നെ ഏട്ടനും അതുപോലെ തന്നെ അമ്മൂമ്മയും എല്ലാവരും അമ്മ എല്ലാവരും സഹായിച്ചു പൂവൊക്കെ ഇറുക്കാനും അങ്ങനെയൊക്കെ. അപ്പോൾ സന്ധ്യ സമയത്ത് അത്തം ഇടും. ഞങ്ങൾ ഞങ്ങളുടെ അമ്മയുടെ വീട്ടിലൊക്കെ അങ്ങനെയൊന്നും അല്ല കേട്ടോ, വേറെ രീതി അരിമാവ് കൊണ്ടിങ്ങനെ കലക്കി അങ്ങനെ എന്തൊക്കെയോ ചെയ്യുകയൊക്കെ ചെയ്യും. ഈ ഈ അമ്പും വില്ലും ഒക്കെ ഉണ്ടാക്കി അങ്ങനെയൊക്കെയാണ് മഹാബലി എതിരേക്കുന്നതെന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഞങ്ങളുടെ സൈഡിൽ അങ്ങനെയല്ല. ഞങ്ങളുടെ അവിടെ തന്നെ നമ്മുടെ വാഴയുടെ വാഴപ്പിണ്ടി ഇങ്ങനെ പോള പോള വിളക്ക് പോലെ കത്തിക്കും. അപ്പം ഞങ്ങൾ ഇപ്പോൾ കുറേ വീട്ടുകാരൊക്കെ അങ്ങനെ എപ്പോഴും വാഴ വാഴ എടുക്കാൻ മടിയായതുകൊണ്ടും അങ്ങനെ വാഴ കുറവൊക്കെ ആയതുകൊണ്ടും ഞങ്ങളിങ്ങനെ ഓൾറെഡി കമ്പി കമ്പിയിലിങ്ങനെ വിളക്ക് പോലെ നമ്മൾ റെഡിമെയ്ഡായിട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാകുമ്പോൾ കുറേ വീട്ടുകാരല്ലാതെ ട്രഡീഷണലായിട്ട് ചെയ്യുന്നുണ്ട്. ഞങ്ങളുടെ വീട്ടിൽ മണ്ണൊക്കെ കുറവാണ് ഇങ്ങനെ കുഴിച്ച് വെക്കാനൊക്കെ. അതുകൊണ്ട് തന്നെ ഞങ്ങളിങ്ങനെ കമ്പിയിൽ നമ്മുടെ ചിരാത് കത്തിച്ചിട്ടാട്ടോ ചെയ്യുന്നത്. പല വീട്ടുകാരും ഇപ്പോഴും നമ്മുടെ അപ്പുറത്തൊക്കെ വീട്ടിൽ അങ്ങനെയൊക്കെ തന്നെ നമ്മുടെ വാഴ വാഴപ്പിണ്ടിയിൽ ഇങ്ങനെ വാഴപ്പിണ്ടി കണ്ടിച്ചെടുത്തിട്ട് അതിൽ ഇങ്ങനെ ചിരാത് ഇങ്ങനെ റെഡിയാക്കി വെച്ചിട്ട് അതിൽ വിളക്ക് കത്തിക്കുകയൊക്കെ ചെയ്യും കേട്ടോ തലേ ദിവസം ഉത്രാടത്തിൻ്റെ അന്ന്. പിന്നെ അത്തപ്പൂക്കെ ഇട്ട് ഇപ്പം എന്ന് വെച്ചാൽ പിറ്റേ ദിവസം മഹാബലിയെ സ്വീകരിക്കാൻ വേണ്ടിയിട്ടുള്ള രീതിയിൽ. അപ്പം നമ്മൾ ഉത്രാടത്തിനും തിരുവോണത്തിനൊക്കെ പടക്കമൊക്കെ പൊട്ടിക്കും അങ്ങനെയൊക്കെ. അപ്പോൾ ഇതാണ് എൻ്റെ അത്തപ്പൂ. അത്തപ്പൂ എന്ന് വെച്ചാൽ നമ്മളവിടെ എല്ലാം ഒന്ന് കഴുകി വൃത്തിയൊക്കെ ആക്കിയോണ്ട് ചോക്ക് അങ്ങോട്ട് തെളിയുന്നൊന്നും ഉണ്ടായിരുന്നില്ല.
ഉം.
പിന്നെ ഞാൻ കൈ കൊണ്ട് വെറുതെ അങ്ങ് ഇടുകയൊക്കെ ചെയ്തു കേട്ടോ.
അപ്പോൾ ഇതെല്ലാം എൻ്റെ കസിൻസൊക്കെ ആട്ടോ. ഞാൻ പറഞ്ഞില്ല എൻ്റെ വീടിന് ചുറ്റും എല്ലാ കസിൻസും എൻ്റെ അച്ഛൻ്റെ ബന്ധുക്കളൊക്കെ അ- അത്യാവശ്യം അടുത്ത് തന്നെയാണ്. അപ്പോൾ എല്ലാവരും വൈകിട്ട് നമ്മുടെ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. കുഞ്ഞു പിള്ളേരും എല്ലാവരും ഉണ്ട് കേട്ടോ. ഇതൊക്കെ എൻ്റെ ചിറ്റപ്പന്മാരുടെ എന്താ ചിറ്റപ്പന്മാരുടെ മക്കളും മരുമക്കളും ഒക്കെ തന്നെയാണ് കേട്ടോ. പിന്നെ അവരുടെ കൊച്ചുമക്കളും അഹ് ഭാര്യമാരും ഒക്കെയാണ് നിൽക്കുന്നത്, കുഞ്ഞമ്മമാരും ഒക്കെയാണ് നിൽക്കുന്നത്.
ചെറുതാ, വലുത് മേടിക്കാൻ ഞാൻ എന്താ?
ഞാൻ ഇന്നലെ വെറുതെ മേടിച്ചല്ലേ.
അയ്യേ, ഞാൻ ആ വീഡിയോയിലൊക്കെ വരും, നീ ഞാൻ കരയുന്നു.
എന്തിനാ വഴി?
നേരെ ഇരിക്കും.
ടി വി കാണിക്കും, ടി വി കാണിക്കും.
ആ ടി വിയിലോ
ആളെ കാണുമ്പോഴുള്ള വിരളല എല്ലാരും ഇല്ല, പടക്ക പേടി.
എന്താരാ? ഓച്ചി. അമ്മാര് ക്ഷീണിച്ച്.
നാളെ അമ്പലത്തിൽ പോയില്ലയോ? നാളെ വൈകിട്ടല്ലേ അമ്പലത്തിൽ പോകുന്നത്?
വേണ്ട വേണ്ട,
ഇവര് രാത്രിയിലല്ലേ പോകുന്നത്?
ക്ലാരിറ്റി കുറവാട്ടോ ഈ ഇരുട്ടാകുമ്പോ.
ലൈറ്റ് കുറ.
ഉം.
ആ പറക്കാം പറക്കാം പറക്കാം.
പോയാ പോവായിരുന്നു എന്തെങ്കിലും
ആ പുലി വരുന്നത്, പുലി വരുന്നേ. ഇപ്പഴല്ലേ ഓണമായത്.
തിരുവാതിര കളിക്കാനുള്ള ആളോ?
ബാ കളിക്കാം, ഞങ്ങള് കളിക്കും.
ആരാ തിരുവാതിര കളിക്കുന്നത്?
ഞാൻ അവളെ വിളിക്കുന്നത് ഞങ്ങൾ
ആ
ആട ആട എല്ലാരും ഇവിടെ ഒരാൾ പണിയെടുക്കുന്നു.
തരാ അമ്മൂമ്മ.
ആ ആ ആ ആ ആർപ്പോ ഏയ്! Hero, hero, hero. ആ കാണിക്ക് കാണിക്ക്.
എവിടെ പോവാ? എവിടെ പോവാ? മോളിൽ പോണോ? മോളിൽ പോണോ? എവിടെ പോണോ? ഞാൻ ചവിട്ടി. എവിടെ പോവാ?
അവനെ ശരത്തിനെ ഫോട്ടോ കാണിച്ചോ ഒന്നുമല്ല, അവൻ തന്നെ
ടാറ്റാ. ഇതാരായത്?
ഏ ഈ പടക്കം.
ഇതാരായത്? വട്ടത്തിൽ കറങ്ങാതെ ഇച്ചിരി സെന്ററിൽ വെച്ചാ മതി. അല്ല അല്ല, ഇല്ലില്ല, കുഴപ്പമില്ല, ഒന്നുമില്ല.
ഇല്ല, അത് പടക്കമല്ല, പടക്കമല്ല അത്.
വിഷയുടെ കത്തിച്ചിട്ട് മാറണം. ഈ സാധനം പൊട്ടിത്തെറിക്കും. മുമ്പേ അങ്ങനെ തെറിച്ച്.
ഹൈ ഹൈ ഹൈ, ലൈറ്റ് കണ്ടോ? ഇല്ല ഇല്ല, വേണ്ട വേണ്ട, അത് കണ്ടോണേ.
ഓ ഒത്തിരി നിന്നിട്ട് വരുവാണ്. മാറമ്മേ.
പൂത്തിരി
കിഴിഞ്ഞ ഇവിടെ പൊട്ടി എട്ടില്ലേ?
നിങ്ങളുടെ അവിടുന്ന് മൂന്ന് ഇലയും കൂടെ വേണം ഇനി.
മൂന്നിലയോ? അത് വായ്യത്ത് പോണം.
അല്ലാതെ ഒരു ഇല ഇപ്പോൾ അവിടെ ഉണ്ട്, മൂന്നാല് കളർ നിൽക്കുന്ന ഇല.
ആണോ? ഓ
അപ്പുറത്തെ വീഡിയോ എടുത്തിട്ട് അഞ്ചേച്ചിയുടെ.
അടിപൊളി കേട്ടോ, ക്രിയേറ്റീവ് ആയിട്ടുണ്ട്.
എനിക്കും ഉണ്ടൊരു യൂട്യൂബ് ചാനൽ.
ഞാൻ കണ്ടു, ഞാൻ കണ്ടു. അത് തന്നെ ഞാൻ ഏട്ടനോട് ഏട്ടൻ്റെ വീട്ടിലോട്ട് പോവാം കേട്ടോ. അവിടെ അപ്പോൾ അവിടത്തേക്ക് കുറച്ച് പടക്കമൊക്കെ മേടിക്കാം. ഏട്ടൻ്റെ വീട്ടിൽ പടക്കം പൊട്ടിക്കാൻ സമ്മതിക്കത്തില്ല. അപ്പോൾ ഏട്ടൻ്റെ അപ്പച്ചിയുടെയൊക്കെ വീട്ടിലോട്ടാട്ടോ നമ്മൾ പോകുന്നത്. ഏട്ടൻ്റെ വീട്ടിൽ കയറിയിട്ട് അപ്പച്ചിയുടെയൊക്കെ വീട്ടിൽ പോയി പടക്കം പൊട്ടിക്കുക.
അത് ഡിജിറ്റലാ.
ഇത് വേറെ
അത് കളർ ഷോട്ടാ. അത് തന്നെ
ഏതാ നല്ല ഇതാണോ അതാണോ?
എല്ലാം നല്ല സാധനമാണ്, പുതിയ സാധനം.
ഇത് മറ്റേ പേപ്പർ പോലെ വീഴുന്നതാണോ?
അല്ല, കളറാ.
അല്ലല്ല,
ഇത് കണ്ടോ? അത് ഇത് കണ്ടോ? കളർ ഷോട്ടാ. അതിന്റെ ചെറിയ കളർ ഷോട്ടാ.
ആ,
ഉണ്ട്, എല്ലാം ഉണ്ട്.
പടക്കമുണ്ടോ? പൊട്ടുന്ന
നാളെ പൊട്ടിച്ചാ.
ആ കുറച്ച് അവക്ക് വേണ്ടി ഇപ്പൊ ഇച്ചിരി പൊട്ടിക്കാം. കത്തുന്നു കത്തുന്നു.
ഇവിടെ മണ്ടയ്ക്ക് വന്ന് ചെല്ലുന്ന പൊട്ടത്തില്ല.
ഊ!
ഏ ഓ, അടിപൊളിയായിരുന്നു. ഞാൻ എൻ്റെ കയ്യിന്ന് തട്ടിപ്പറിച്ചോണ്ട് പോയതാ. അയ്യോ അയ്യോ,
എന്തിവിടെ സംഭവിച്ചേ?
ഏ അങ്ങനെ ചെയ്യല്ല കേട്ടോ.
ചിരിക്കടി ചിരിക്കടി. കൈയെടുക്കടാ. എടാ, എടാ, വലിയ ധൈര്യശാലി ചെവി രണ്ട് കയറ്റി വെച്ചേക്കുന്നു.
അല്ല, സ്വപ്ന ചേച്ചി, സ്വപ്ന ചേച്ചി ഓടിയത് പോട്ടെ, ജീവനുണ്ട്.
മീനാക്ഷി, നിനക്ക് പടക്കം പേടിയുണ്ടോടി?
സൗണ്ട് കേൾക്കുമ്പോ റിയാക്ട് ചെയ്യുന്നേ ഉള്ളൂ. എന്തോ
അയ്യോ,
എന്നിട്ട് ഇതേ ഇങ്ങനെ ഇങ്ങനെ ആക്ക്, ഇങ്ങനെ. അയ്യോ, എന്നെ തീർന്നു, എന്നെ തീർന്നു, എന്നെ തീർന്നു. എനിക്ക് പറയാ
പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്ന്.
ഒരെണ്ണതാ, ഒരെണ്ണതാ.
ജീവനതേ ഇതിനകത്ത് ജീവൻ.
വെറുതെ അവിടെ നിന്നപ്പോ നല്ല തണുപ്പ്.
പിന്നെ നോക്കിയേക്കണേ, അവിടെ ഉണ്ട്.
എടാ,
അതെ, ഇത് കാലിക്കൊള്ളു, നമുക്ക് മാറ്റി വെക്കാം.
അത് മാറ്റിയിടണോ ഒരു എല്ലാരും ഓടി വരുന്നു.
മീനും കേറണേ. ആയി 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 ചീറ്റ്. ആ പോയില്ല. അയ്യേ, അത് കുത്തി വെക്കണ്ടായിരുന്നു.
എടുക്കല്ലേ, അവിടെ നില്ലേ. കുപ്പി വെട്ടും, കുപ്പി വെട്ടും.
അത് മറ്റേ സാധനം തന്നെ. അങ്ങനെ ഉത്രാട ആഘോഷങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഞാനും ഏട്ടനോടെ തിരിച്ച് വീട്ടിൽ പോവാം കേട്ടോ. നമ്മൾ ഫുഡൊക്കെ അവിടെ നിന്ന് കഴിക്കുകയൊക്കെ ചെയ്ത് അതെല്ലാം കഴിഞ്ഞ് നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് പോവാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇനി തിരുവോണ ദിവസത്തെ വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം. അതുവരേക്കും ബായ്.